വഖഫ് വിഷയത്തിൽ കൊച്ചിയിൽ നടന്ന നാല് സുന്നി സംഘടനകളും സംയുക്തമായി സംഘടിപ്പിച്ചിൽ അങ്ങു പങ്കെടുക്കാത്തതിൻ്റെ കാരണം മുസ്ലിം ലീഗ് പ്രതിനിധികൾ പങ്കെടുക്കാത്തതും സയ്യിദ് സാദിഖ് അലി ഷിഹാബ് തങ്ങൾ ക്ഷണിക്കപ്പെടാത്തതുമാണെന്നാണ് ചിലരുടെ അഭിപ്രായം അങ്ങയുടെ സംഘടനാ പ്രതിനിധി ഔദ്യോഗികമായി പങ്കെടുത്ത് വിഷയം അവതരിപ്പിച്ചു എല്ലാവരും മുസ്ലിം ലീഗിനെതിരെ തിരിഞ്ഞപ്പോൾ കേന്ദ്ര സർക്കാരിനെയും വഖഫ് ബില്ലിനെയും പരാമർശിച്ചു തന്നെയാണ് സംഘടനാ പ്രതിനിധി സംസാരിച്ചത് പൊതുവിഷയത്തിലെങ്കിലും ഇത്തരം ഒരു കൂട്ടായ്മ അനിവാര്യമാണെന്നിരിക്കെ ചില സംഘങ്ങൾ വിട്ടുനിന്നത് വിട്ടുനിന്നതിനെ എങ്ങനെ നോക്കിക്കാണുന്നു അങ്ങ് പങ്കെടുക്കാത്തതിൻ്റെ യഥാർത്ഥ കാരണമെന്താണ് സംസ്ഥാന ജമഇയത്തിനെ സംഘാടകർ ഔദ്യോഗികമായി അറിയിച്ചിരുന്നു എന്താണ് പ്രതികരണം കേരള സംസ്ഥാന ജമീയതുലമയെ സംബന്ധിച്ചിടത്തോളം എല്ലാ സുന്നുകളും ഒന്നിച്ച് പഴയ സമസ്തയുടെ അതേ ആശയദൃശ്യങ്ങളിൽ അതേ നയങ്ങളിൽ ഒന്നിച്ച് ഒറ്റ സംഘമായി പല ബാനറുകളിലും സംഘടനകളിലും പ്രവർത്തിക്കാതെ ഒന്നിച്ച് ഒന്നായി ലയിക്കണമെന്ന് തന്നെയാണ് പക്ഷെ സാധ്യമല്ലല്ലോ പലതായി പിരിഞ്ഞല്ലോ പലതായി പിരിഞ്ഞ ആ കാരണങ്ങളൊന്നും നീക്കാൻ കഴിയില്ല എങ്കിൽ പോലും എല്ലാ സംഘടനകളും പല പല സന്ദർഭങ്ങളിൽ യോജിച്ച് പ്രവർത്തിക്കാറുണ്ട് ഇതിനാണ് സാധാരണ ഐക്യപ്പെടുക എന്ന് പറയുന്നത് ചില വിഷയങ്ങളിലൊക്കെ ഐക്യപ്പെടുക ഇങ്ങനെ ഐക്യപ്പെടുന്നത് സംബന്ധിച്ച് കേരള സംസ്ഥാന ജമീഹത്തുരമയ്ക്ക് വ്യക്തമായ നയമുണ്ട് അതെല്ലാം ഇപ്പോഴും സഹോദര സംഘങ്ങളെ എപ്പോഴും ഒരേ വേദിയിൽ അണിനിരക്കുന്നതിന് വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്ന നയമാണ് കേരള സംസ്ഥാന ജമീഹത്തുറുമായയുടെ നയം കേരള സംസ്ഥാന യുവജന ഫെഡറേഷന് ആദ്യമായി ഒരു മുഖപത്രം പുറത്തിറങ്ങുകയാണ് ബുൽബുൽ അപ്പോൾ ബുൽബുൽ പുറത്തിറക്കുന്ന ആ ആദ്യ വേളയിൽ എല്ലാ സംഘടനകളുടെയും ഓഫീസുകളിൽ നേരിട്ട് ചെന്ന് അവരുടെ പ്രതിനിധികളെ നൽകുന്നതിനു വേണ്ടിയും പ്രത്യേകം പ്രതിനിധികളെ ക്ഷണിച്ചുകൊണ്ടും എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ടുമാണ് നമ്മൾ ആ ഒരു പത്രത്തിൻ്റെ ആരംഭത്തിൻ്റെ പ്രകാശന ചടങ്ങിന് പോലും ശ്രമിച്ചത് നമ്മുടെ ഏതൊരു സമ്മേളനം നടത്തുമ്പോഴും സ്ഥാപനങ്ങളുടെ സമ്മേളനം നടത്തുമ്പോഴും വേണ്ട കേരള സംസ്ഥാന ജമഇയ്യത്തുൽ ഉലമായുടെ തന്നെ സമ്മേളനം നടത്തുമ്പോഴും ഭീകടകമായ സുന്നിയോജന ഫെഡറേഷൻ്റെ സമ്മേളനം നടത്തുമ്പോഴുമൊക്കെ പ്രധാനപ്പെട്ട ആഘോഷങ്ങളാണെങ്കിൽ ആ ആഘോഷങ്ങളിൽ മറ്റുള്ളവരെ ക്ഷണിക്കുമ്പോൾ അവർക്ക് മോശമാണെന്ന് തോന്നരുതല്ലോ അപ്പോൾ അതുകൊണ്ട് അവരെ ക്ഷണിക്കാൻ പറ്റുന്ന വിഷയം സാംസ്കാരികമായിട്ടുള്ളതോ ധാർമ്മികമായിട്ടുള്ളതോ ആദർശപരമായിട്ടുള്ളതോ അതീതപരമായിട്ടുള്ളതോ ആയ വിഷയങ്ങളൊക്കെ ബന്ധപ്പെടുത്തിയിട്ട് എല്ലാ വിഭാഗം സുന്ദികളെയും ക്ഷണിക്കുന്നതാണ് നമ്മുടെ രീതി പങ്കെടുപ്പിക്കാറുമുണ്ട് നമ്മളാണെങ്കിൽ ഇതര സംഘടനകളുടെ പ്രവർത്തന യോഗങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ട് വിളിക്കപ്പെട്ടാലെല്ലാം പങ്കെടുക്കാറുണ്ട് യാതൊരു വ്യത്യാസവുമില്ലാതെ ദക്ഷിണ കേരള ജമ്മിയത്തൊരുമയും കേരള സംസ്ഥാന ജമിയൊരുമയും അങ്ങോട്ടുമിങ്ങോട്ടും നേതാക്കന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ടും സമ്മേളനങ്ങളിൽ പങ്കെടുപ്പിച്ചുകൊണ്ടും വിഷയങ്ങൾ അവതരിപ്പിക്കാൻ ചെയ്യിച്ചുകൊണ്ടും സഹകരിച്ചു പോകത്തക്കുന്ന രീതിയാണ് ദക്ഷിണ കേരള ജമിയോത്തൊരു മുഖം കേരള സംസ്ഥാന ജമിയൊത്തരമുക്കുള്ളത് ഇതിൽ നിന്ന് ഭിന്നമായ ഒരു ഭിന്നിപ്പാണ് നമ്മൾ സമസ്തയിൽ കാണുന്നത് സമസ്ത കേരള ജമിയത്തൊരുമ രണ്ടായി പിളർന്ന ശേഷമാണ് ഇതിന് മാറ്റം വന്നത് എല്ലാവരെയും ശത്രുക്കളായി കാണുക ഒരു ഒരു വലിയ സംഘത്തിന്റെ എൺപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുമ്പോൾ മുഖ്യശത്രു ആരാണ് എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട സംഘാടകർ പറയുന്നത് മറുപക്ഷത്തെ സമസ്തയാണ് മറുപക്ഷത്തെ സമസ്തയാണ് ആലോചിക്കണമെങ്കിൽ മുഖ്യശത്രു അഹുസുനത്തുവൽ ജമാത്തിന്റെ സംരക്ഷണത്തിനു വേണ്ടി രൂപീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു മഹത്തായ സംഘടന ആ സംഘടനയുടെ മുഖ്യ ശത്രു അവരിൽ നിന്ന് തന്നെ പിരിഞ്ഞു പോയിട്ടുള്ള അതും ചില രാഷ്ട്രീയ കാരണങ്ങളാലോ അല്ലെങ്കിൽ ചില സാങ്കേതിക കാരണങ്ങളാലോ വിട്ടുപിരിഞ്ഞു പോയിട്ടുള്ള തെറ്റിദ്ധാരണകളാലോ മറ്റോ പിരിഞ്ഞു പോയിട്ട് രണ്ടായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആ വിഭാഗമാണ് മുഖ്യശത്രു എന്ന് പറയുന്ന ആ ഒരു നിലവാരമാണ് അവരുടെ നിലവാരം അവർ തമ്മിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വല്ലാത്ത വാശിയും വട്ടവും പരസ്പരം സ്റ്റേജ് പങ്കിടാൻ പറ്റാത്ത ഒരു നിലയൊക്കെ ആ നിലപാട് വന്നതിന് ശേഷം മറ്റു സംഘടനകളുമായും സ്റ്റേജ് പങ്കിടാൻ പറ്റില്ല എന്ന് മുഷാവറയുടെ തീരുമാനമായി തീരുമാനിച്ചിട്ടുള്ള സുന്നീ സംഘടനകളാണ് മറുപക്ഷത്ത് ബോധിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളിവിടെ ആരെയും താഴ്ത്തി കെട്ടാൻ വേണ്ടി പറയുന്നില്ല പേര് വ്യക്തമാക്കുന്നില്ലെങ്കിലും ചില സുന്നീ സംഘടനകളൊക്കെ അങ്ങനെ മുഷാവറ കൂടി തീരുമാനിച്ചിരിക്കുകയാണ് മറ്റു സഹോദര സംഘടനക്കാരോട് ആരും വേദി പങ്കിടാൻ പാടില്ല നമ്മൾ തന്നെ സ്വയം പര്യാപ്തരാണ് മറ്റ് സംഘടനകൾ നമുക്ക് എന്തിനു വേണമെന്നാണ് എന്ന് അള്ളാഹു താര പറഞ്ഞിട്ടുണ്ട് തനിക്കു താൻ തന്നെ മതി ഞങ്ങൾ തന്നെ സ്വയം പര്യാപ്തരാണ് എന്നൊരു മനുഷ്യൻ കണ്ടാൽ ആ മനുഷ്യൻ അതിക്രമകാരി ധിക്കാരിയായി മാറുക തന്നെ ചെയ്യും എന്ന് അള്ളാഹു താര പ്രത്യേകം കട്ടായം പറയുന്ന ആയത്താണ് നമ്മൾ കാണുന്ന കല്ലാ ഇന്നെല്ലാം സാർലേ തൂന്നത് ആറായിത്തല്ലേ അല്ല അല്ല ബിസ്മി അറബിക്കല്ലത് എന്നാ ഉള്ളത് അപ്പം ആ സൂറത്തിൽ പറഞ്ഞ അതേ രീതിയിൽ താൻ താൻപോരുമയോടുകൂടെ തനിക്ക് തങ്ങൾ തന്നെ മതി എന്ന് പറയുന്ന ഒരു നിലവാരം എടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് പരസ്പരം ഒന്നും പറ്റാത്ത ഒരു നിലപാടിലേക്ക് മാറിയത് ഇതിനിടയിലും നാല് സുന്നീ സംഘടനകളും പരസ്പരം സഹകരിച്ച് പോത്തിക്കണം ഐക്യപ്പെട്ടു പോവത്തിക്കണമെന്ന് എപ്പോഴും ആവശ്യപ്പെടുന്ന സംഘമാണ് കേരള സംസ്ഥാന ജമീയത്തിലുമായും കീഴ്ഘടകളും നിങ്ങൾക്കറിയാം നമ്മുടെ പത്രം നുസറത്തുല്ലനാം എന്ന ഷേഖുന താജുല്ലലമ അവൾ ആരംഭിച്ച സത്യം തുറന്നു കാട്ടുന്ന മാസിക എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആരംഭിച്ചിട്ടുള്ള നുസരത്തുല്ലനാമിലും നമ്മൾ പിന്നീട് എസ് വൈ എഫിൻ്റെ മുഖപത്രമായി ആരംഭിച്ച ഗുൽബിലിലും ഇത് രണ്ടിലും പത്രാധിപക്കുറിപ്പ് പോലും എഴുതിയിട്ടുണ്ട് നാല് സുന്നി സംഘടനകളും സഹകരിച്ച് പ്രവർത്തിക്കേണ്ടതിൻ്റെ ആവശ്യകത വലിയ വലിയ മഹാന്മാരായ നേതാക്കന്മാർ ഒറ്റയ്ക്ക് തന്നെ ഒരു പണ്ഡിതൻ പറഞ്ഞാൽ സമൂഹം കണക്കിലെടുക്കുന്ന നേതാക്കന്മാർ ഒപ്പാത്താകുന്ന സന്ദർഭങ്ങളിൽ പ്രത്യേകിച്ചും നമ്മൾ പറയാറുണ്ട് ഇനിയത്തെ കാലത്ത് എല്ലാവരും അതും ഇതും പറഞ്ഞ് ഭിന്നിപ്പ് കൂടുതലാകാതിരിക്കാനും വഷളത്വം കൂടുതൽ വരാതിരിക്കാനും നമ്മൾ പറയുന്ന എന്താച്ചാ പതിനായിരക്കണക്കിന് മദ്രസുകളുണ്ട് എന്ന് പറയുന്ന വലുപ്പം കൊണ്ട് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ സമൂഹം പിഴവ് പറഞ്ഞാൽ ആ പിഴവിൻ്റെ കൂടെ പോകുന്നത് വളരെ വലിയ അപകടമാണ് ഈ അപകടത്തിലേക്കൊക്കെ വരാതിരിക്കുന്നതിന് വേണ്ടി നാല് സുന്നീ സംഘടനകളിൽ നിന്നും പ്രത്യേകം ആനുപാതികമായിട്ടാണെങ്കിൽ ആനുപാതികം അല്ലെങ്കിൽ എങ്ങനെയാണ് ആവശ്യമെങ്കിൽ അങ്ങനെ അംഗങ്ങൾക്ക് പ്രാതിനിധ്യ കൊണ്ട് പ്രാതിനിധ്യം നൽകിക്കൊണ്ടുള്ള ഒരു വക്ഫ് അല്ല ഒരു ഫിത് കൗൺസിൽ രൂപീകരിക്കേണ്ട ആവശ്യകത നിർദ്ദേശം മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള പത്രാധിപ കുറിപ്പ് വരെ നമ്മുടെ പത്രങ്ങളിൽ എഴുതിയിട്ടുണ്ട് അപ്പോൾ അത്രയും അധികം സുന്നി സംഘടനകൾ ഐക്യപ്പെട്ടുകൊണ്ട് പോവത്തിക്കാനും സഹകരിക്കാവുന്ന മേഖലകളിലൊക്കെ ഒന്നിച്ചു പോവത്തിക്കാനും ജനങ്ങളെ എല്ലാവരെയും ആദർശ രംഗത്ത് ഒരുമിച്ച് കൂട്ടാനും വേണ്ടി പ്രവർ പ്രവർത്തിക്കാനും ആവശ്യപ്പെടുകയും അതിനായി വേണ്ടതൊക്കെ ചെയ്യുകയും ചെയ്യുന്ന ഒരു സംഘമാണ് ഈ സംഘം അപ്പം ഈ സംഘത്തിൻ്റെ നിലപാട് ഇതാണ് ഈ നിലപാടിനിടയിലാണ് വക്ര രക്ഷ വിഷയത്തിൽ കൊച്ചിയിൽ നാല് സുന്നീ സംഘടനകളും ചേർന്നുള്ള ജംഇയ്യത്തുൽ അലമാവിടെ പ്രമുഖരായ നേതാക്കൾ തന്നെ പങ്കെടുപ്പിച്ചു കൊണ്ടുള്ള ഒരു സമ്മേളനം വിളിച്ചു കൂട്ടുന്നതിൻ്റെ ആവശ്യകത അവിടുത്തെ സംഘടനാ പ്രതിനിധികൾ കൂടി ചേർന്നുകൊണ്ട് നടത്തി അതിൽ നമ്മുടെ കേരള സംസ്ഥാന ജംീയതുലമായയുടെയും സുന്നി യുവജന ഫെഡറേഷൻ്റെയും ശരിയായ ഘടകങ്ങൾ ജില്ലാടിസ്ഥാനത്തിലും മേഖലാടിസ്ഥാനത്തിലുമൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് എറണാകുളം ജില്ല ദക്ഷിണ കേരളത്തിൽ എറണാകുളം ജില്ലയിൽ ജമ്മിയത്തുരുമായയുടെ ജില്ലാ ഘടകമുണ്ട് സുന്നി യുവജന ഫെഡറേഷൻ്റെ ജില്ലാ ഘടകമുണ്ട് കേരള സുന്നി ജമാത്തിൻ്റെ ജില്ലാ ഘടകമുണ്ട് സംഘടനാപരമായി അത്യാവശ്യം നല്ല നിലയിൽ സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നൊരു മേഖലയാണ് എറണാകുളം ജില്ല ഈ എറണാകുളം ജില്ലയിലെ നമ്മുടെ സംഘടനാരംഗത്തുള്ള നേതാക്കന്മാരൊക്കെ ആദ്യന്തം പങ്കെടുത്തുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഈ നാല് സുന്നി സംഘടനകളെയും ഒന്നിച്ച് ഒരു മേഖലയിൽ ഒരുമിച്ച് കൂട്ടി വഖുവിഷയത്തിൽ ശരിയായ ഒരു പ്രതിഷേധം സർക്കാരിനെ അറിയിക്കുന്നതിനും സമൂഹത്തെ ഉണർത്തുന്നതിനും സാധാരണക്കാരായ വിശ്വാസികളെ കാര്യം പറഞ്ഞ് ധരിപ്പിക്കുന്നതിനു വേണ്ടിയിട്ടുമുള്ള ഒരു വലിയ സമ്മേളനം റാലിയൊക്കെ നടത്താൻ തീരുമാനിച്ചിരുന്നു പിന്നെ അത് നിന്നാ കഴിയില്ല എന്ന് പറഞ്ഞൊരു വലിയ സമ്മേളനം എന്ന് പറഞ്ഞ് തീരുമാനിച്ചതിൽ ശരിക്കും പങ്കുള്ളവരാണ് കേരള സംസ്ഥാന ജമീയത്തരുമായയുടെ എറണാകുളം ജില്ലാ ഘടകം അവർ ആ വിവരങ്ങൾ അറിയിച്ച കൊണ്ടാണ് കേരള സംസ്ഥാന ജമ്മിയ തുലമയുടെ ഭാഗത്ത് നിന്ന് എൻ്റെ പേര് നിർദ്ദേശിക്കപ്പെട്ടതും മറ്റേ വിഭാഗങ്ങളൊക്കെ ആ പേര് നിർദ്ദേശിച്ചതും അതനുസരിച്ചുകൊണ്ട് കൊണ്ടുവരാൻ വേണ്ടി അവർ പരിശ്രമിക്കുക എന്ന് പറഞ്ഞതും സംസ്ഥാന ജമിയ തുലമായയുടെ കേന്ദ്ര മുഷാവറിയുമായും കേന്ദ്ര കമ്മിറ്റിയുമായും അവര് ബന്ധപ്പെട്ടതും അങ്ങനെ ഒരു മൂന്നാം തിയതിയാണ് ഏതു മാസം എഴുതുന്നത് ഏതു മാസം ആ മാസം മൂന്നാം തിയതിയാണ് അവർ പറഞ്ഞിരുന്ന മാസം ആ മൂന്നാം തിയതി എല്ലാവരും കൂടി തീരുമാനിച്ചതുമാണ് ആ മൂന്നാം തിയതി പങ്കെടുക്കാൻ കഴിയുമെന്ന് ഞാനും സൗകര്യം പറയിച്ചു അങ്ങനെയാണ് പങ്കെടുക്കാന്ന് വെച്ചത് കേരള സംസ്ഥാന ജമിയതുരമയിൽ നിന്ന് ഞാനും സമസ്ത കേരള ജമിയതുരമ ഇ കെ വിഭാഗത്തിൽ നിന്ന് അതിൻ്റെ പ്രസിഡന്റായി ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫിരി മുത്തുപോയ തങ്ങളവറുകളും എ പി വിഭാഗം സമസ്തയിൽ നിന്ന് ബഹുമാനപ്പെട്ട എ പി അവൾക്ക് സുഖമില്ലല്ലോ അപ്പോൾ അങ്ങനെയൊന്നും വല്ലാതെ പങ്കെടുക്കാറില്ലല്ലോ വന്നാലും അത്തരം സമ്മേളനങ്ങളിലൊക്കെ പ്രയാസകരമാകുമെന്ന നിലക്ക് തന്നെ അവർക്ക് പിന്നെ ഉള്ളത് അവർ കഴിഞ്ഞാൽ എ പി അവറുകൾ കഴിഞ്ഞാൽ പിന്നെ അവർ ഉയർത്തിപ്പിടിക്കുന്ന വ്യക്തിയാണ് ബഹുമാനപ്പെട്ട നമ്മുടെ തങ്ങളവറുകൾ ഖലീൽ ബുഖാരി തങ്ങളവുകൾ ബഹുമാനപ്പെട്ട ഖലീൽ ബുഖാരി തങ്ങളവുകളും ദക്ഷിണ കേരള ജമിയേതുരുമായിരുന്നു അതിൻ്റെ സെക്രട്ടറി ബഹുമാനപ്പെട്ട തൊടിയൂർ മുഹമ്മദ് കുഞ്ഞുമൗലവി അവർ ഇങ്ങനെ നാല് പേർ നാല് പ്രതിനിധീകരിച്ചു കൊണ്ട് തന്നെ പങ്കെടുക്കുക എന്നാണ് ആ സമ്മേളനത്തെ സംബന്ധിച്ചുള്ള തീരുമാനമെന്ന് എന്നെ അറിയിച്ചപ്പോൾ അറിയിച്ചിട്ടുണ്ട് ആ നിലക്കാണ് ഇതിൽ പങ്കെടുക്കുന്നത് വെച്ചത് പിന്നെ മൂന്നാം തീയതി കഴിഞ്ഞിട്ട് വരുന്നത് നാലാം തിയതിയെ ബഹുമാനപ്പെട്ട ജിഫിരി മുത്തുക്കോയത്തങ്ങൾക്ക് ഒഴിവുള്ളൂ അദ്ദേഹത്തിന് അന്നാണെങ്കിൽ കൂടാമെന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ അന്നേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ള വിവരമാണ് അന്നേക്കാണെങ്കിൽ നമ്മുടെ അരൂർ ദാറുൽ ഹൈർ നാദാപുരത്തെ അരൂർ ദാറുൽ ഹൈറിൻ്റെ ഇരുപത്തി അഞ്ചാം വാർഷികം സിൽവർ ജൂബിലി ആഘോഷം തീരുമാനിക്കപ്പെട്ട സമാപന ദിവസമാണ് ആ സമാപന ദിവസത്തിൽ അതുവരെ അവിടെ പഠിച്ചിരുന്ന വിദ്യാർത്ഥികളിൽ നിന്ന് ബിരുദം നൽകപ്പെടുന്ന ബാച്ചുകൾക്കെല്ലാം ബിരുദം നൽകപ്പെടുന്ന ഒരു ചടങ്ങും ഈ അവസാന സമ്മേളനത്തിലാണ് ഈ നാലാം തീയതിയാണ് അതിൻ്റെ ബിരുദാന പ്രസംഗം മുമ്പേ തന്നെ നിശ്ചയിക്കപ്പെട്ടതും ആ രീതിയിൽ തന്നെ തീരുമാനിക്കപ്പെട്ടതുമാണ് ആ നാലാം തീയതി നമ്മുടെ ഒരു സമ്മേളനം നമ്മുടെ ഒരു സ്ഥാപനം ആ സ്ഥാപനത്തിന് കാലേ കൂട്ടി മാസങ്ങൾക്ക് മുമ്പേ കുറേ മാസങ്ങൾക്ക് മുമ്പേ തീയതി നിശ്ചയിച്ചു കൊണ്ട് വെച്ചിട്ടുള്ളതിനെ ഈ ഒരു മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റാൻ നമ്മുടെ കൂട്ടിൽ സമ്മതിക്കും നമ്മുടെ രാധാപുരം മേഖലയിൽ ദാറുൽ ഹൈറിൻ്റെ ഭാരവാഹികൾ സമ്മതിക്കും അപ്പോൾ അവർ സമ്മതിച്ചാൽ ഞാൻ പോരാം എന്ന നിലക്ക് നമ്മുടെ ആളുകളോട് പറയുകയാണേ ഞാനത് പറയില്ല എനിക്കത് പറയാനും കഴിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് അവർ ബന്ധപ്പെട്ട് നോക്കി പക്ഷേ ഇവർ സമ്മതിച്ചില്ല അപ്പോൾ ഒരു നിലയിലും ദാറുൽ ഹൈറിൻ്റെ ആ സമ്മേളനം വിട്ടു പോകാൻ എനിക്ക് കഴിയാത്ത അവസ്ഥ ഞാനവർ നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട് നാലാം തിയതി മാറ്റിയപ്പോൾ ഈ വിവരം പറഞ്ഞിട്ടുണ്ട് ഇതാണ് വാസ്തവത്തിൽ ഈ നാലാം തിയിലെ യോഗത്തിന് പങ്കെടുക്കാതിൻ്റെ കാരണം അതവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട് ആൾക്കാർക്കും അത് ബോധ്യപ്പെടും എല്ലാവർക്കും ഇന്നിപ്പോൾ കാണാലോ എൻ്റെ സ്ഥലത്താണ് നടക്കുന്നത് എൻ്റെ സ്ഥലത്താണ് ആകേണ്ടതെന്ന് കള്ളൊന്നും പറയേണ്ടത് ഇല്ലല്ലോ കള്ളം പറഞ്ഞാലോ പുലിയല്ലോ അപ്പം ആ നിലയ്ക്ക് എല്ലാവർക്കും അറിയാം പെട്ടെന്ന് നിശ്ചയിച്ചൊരു യോഗ അല്ലത് മാസങ്ങളെ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നൊരു പരിപാടിയാണ് അരൂർ ദാറുൽ ഹൈറിൻ്റെ പരിപാടിയെന്നും അതിൽ പ്രധാനപ്പെട്ടും പങ്കെടുക്കുന്ന ഒരാളാണ് ഞാൻ എന്നുള്ളത് എല്ലാവർക്കും അറിയാം അതുകൊണ്ട് തന്നെ വിഷയാവതരണമാണ് വെച്ചത് പകരം ഒരാൾ വിടാമെന്ന് പറഞ്ഞ് പകരം വിട്ടത് എൻ്റെ സഹപാഠിയും കേരള സംസ്ഥാന ജമിയതിനുമായ കേന്ദ്ര മുഷാവറിയിലെ അംഗവും അതേപോലെ വളരെ പ്രധാനപ്പെട്ട നിലയിൽ ബഹുമാനപ്പെട്ട ഷെയ്ഖുന താജുൽ അലമാഅബുക്കറുടെ പണ്ഡിതനായ പുതിയപ്പൊളിയാണല്ലോ ബഹുമാനപ്പെട്ട എം അബുബക്കർ മുസ്ലിം അറബുക്കൾ ചെറക്കാപ്പറബവറുകൾ എൻ്റെ സഹപാഠിയാണ് അദ്ദേഹം ഇപ്പോൾ അത് പഠനകാലത്ത് അദ്ദേഹത്തെ അയക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ അയച്ചത് എൻ്റെ പ്രസംഗം ശരിക്കും അത് എഴുതി രേഖപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തെ ഏൽപ്പിച്ച് അതദ്ദേഹം വായിക്കുകയേ ചെയ്യുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളതും അങ്ങനെ തന്നെയാണ് അദ്ദേഹം ചെയ്തത് എനിക്കുള്ളത് വിഷയാവതരണമാണ് അപ്പം ആ വിഷയത്തെ സംബന്ധിച്ചുള്ളൊരു അവതരണം ഈ നാല് ജു സമിതി സംഘടനകളുടെ നേതാക്കന്മാരും ശേഷം പിന്നെ യുവജന സംഘടനകളും പ്രതിനിധികളും എല്ലാം ചേർന്നു കൊണ്ട് പ്രസംഗിക്കുന്നതിൽ നീണ്ടൊരു പ്രസംഗത്തിന് കഴിയില്ലല്ലോ അപ്പോൾ വിഷയത്തിൻ്റെ മർമ്മത്തിൽ മാത്രം ഒതുങ്ങി നിന്നുകൊണ്ടുള്ള എന്താണ് വിഷയത്തിൽ പറയാനുള്ളത് എന്ന് മാത്രം അക്കമിട്ട് നാലഞ്ച് കാര്യങ്ങൾ പ്രത്യേകമായി എഴുതിക്കൊണ്ടുള്ളൊരു പ്രസംഗമാണ് എൻ്റെ പ്രസംഗം അത് ബഹുമാനപ്പെട്ട എൻ്റെ സഹപ്രവർത്തകൻ അവിടെ വായിച്ചു ആ വായിച്ച നിലക്കി എൻ്റെ പ്രാതിനിധ്യം അവിടെയുണ്ട് അതിൻ്റെ പുറമേ പ്രിയപ്പെട്ട നമ്മുടെ ബഷീർ വഹബി അടിമാലി കേരള സുന്നി ജമാത്തിൻ്റെ എറണാകുളം ജില്ലാ സെക്രട്ടറിയാണ് ഈ കാലമത്രയും സുന്നി സുന്നത്ത് ജമാഅത്തിൽ നമ്മുടെ സംഘത്തിൻ്റെ കൂടെ തന്നെ നിന്ന് പോത്തിക്കുന്നതായി അറിയപ്പെടുന്ന വഹബി വഹബി എന്ന് എറണാകുളം ജില്ലയിൽ പറയാറ് തന്നെ ബഷീർ വഹബി അടിമാലിയാണ് ആ ബഷീർ വഹബി അടിമാലി കൂടി പങ്കെടുത്തുകൊണ്ടുള്ളൊരു പ്രസംഗം അവിടെ വേറുണ്ട് അതും അദ്ദേഹവും പങ്കെടുത്തിട്ടുണ്ട് അപ്പോൾ നമ്മുടെ സംഘം അതിൽ നിന്ന് മാറി വന്നിട്ടില്ല തുടക്കം മുതൽ അവസാനം വരെ വരെയത് നടക്കുന്നതിൻ്റെ ഒരു ഒന്ന് രണ്ട് ദിവസം വരെയുള്ള നിലയിൽ നാല് വിലമാ സംഘങ്ങളിലെ പ്രതിനിധികൾ പങ്കെടുക്കുന്ന നാല് സുന്നി സംഘടനകളും ഒന്നിച്ചു ചേർന്നുകൊണ്ട് നടത്തുന്ന ഒരു സമ്മേളനം എന്നാണ് ഇതിനെക്കുറിച്ചുള്ള പ്രചാരണം നമ്മുടെ സംഘത്തെ സംബന്ധിച്ചിടത്തോളം അത്ര മാത്രമേ നമ്മുടെ സംഘത്തിന് അറിയുകയും കൂട്ടൂ മറിച്ചൊരു വേറെ ഏതെങ്കിലും തരത്തിലുള്ള പിന്നീട് അവസാനമുണ്ടായിത്തുന്ന ഒരു പ്രചാരണം ബഹുമാനപ്പെട്ട സെയ്ദ് സാദിഖ് അലി ഷിഹാബ് തങ്കടവറുകൾ വിളിക്കാതെ നടത്തുന്നൊരു യോഗം എന്നാണ് അതവിടെ വിളിക്കാതെ നടത്തുന്നൊരു യോഗം എന്ന് പറയാനൊരു ഇടവുമില്ല കാരണം നാല് ജമഇയ്യത്തിലുരമകളിൽ നിന്ന് ആ ജമഇയ്യത്തിലുരമകളുടെ ഉത്തരവാദപ്പെട്ട ഏറ്റവും വലിയതായിട്ട് സമൂഹത്തിൽ അറിയപ്പെടുന്ന നേതാക്കന്മാരെ പങ്കെടുപ്പിക്കുക എന്നാണ് ഒരു തീരുമാനിച്ചത് ആ തീരുമാനപ്രകാരം വരുമ്പോൾ ബഹുമാനപ്പെട്ട തങ്ങളുടെ ക്ഷണിക്കുന്ന ക്ഷണിക്കുന്നു ക്ഷണിച്ചില്ല ഈ വിഷയത്തിന് അവിടെ സ്ഥാനമില്ലല്ലോ പക്ഷേ പ്രചാരണം ഉണ്ടായതെങ്ങനെയാണ് ഇത് മാധ്യമങ്ങളുടെ സൃഷ്ടിയാണോ അതല്ല മറ്റാരെങ്കിലും ഒപ്പിച്ച വേലയാണോ നാല് സുന്നീ സംഘടനകളും കൂടി ചേരുന്നു എന്ന് കേൾക്കുമ്പോൾ പ്രയാസമുണ്ടാകുന്ന തരത്തിലുള്ള ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടായതാണോ ഇതൊന്നും നമുക്കറിയില്ല എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മുസ്ലിം ലീഗിൻ്റെ നേതാക്കളോ ബന്ധപ്പെട്ടവരോ എന്നെ ആ കാര്യത്തിൽ പങ്കെടുക്കരുതെന്ന് അറിയിക്കാനോ ബന്ധപ്പെടാനോ നിന്നിട്ടുമില്ല അപ്പൊ അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗുകാർ പറഞ്ഞിട്ട് പോയില്ല മുസ്ലിം ലീഗിൻ്റെ നേതാക്കളുണ്ടായിട്ട് പോയില്ല പോയില്ലെന്നു പറയുന്നൊരു വിഷയം ഇവിടെ വരുന്നില്ല എന്നോട് ആരും പറഞ്ഞിട്ടില്ല അപ്പോൾ മുസ്ലിം ലീഗ് ഈ കാര്യത്തിൽ പ്രവേശിച്ചു എന്ന് എനിക്ക് തോന്നുന്നില്ല മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വിഷയം അങ്ങനെ ഉണ്ടോ ഒന്നും തോന്നുന്നില്ല മുസ്ലിം ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടിയാണല്ലോ സമുദായ പാർട്ടിയാണ് കേരള സംസ്ഥാന ജമിയത്തിലും ആ സമസ്ത കേരള ജമിയത്തിലും ആ അഖിലേന്ത്യാ സുന്നി ജമിയത്തിലും ദക്ഷിണ കേരള എന്ന് പറയുന്നത് ജമിയത്തൊരു വിലമാകളാണ് ഈ വിലമാകൾ സമ്മേളിച്ചുകൊണ്ട് നടത്തുന്ന ഒരു യോഗത്തെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു പ്രചാരണത്തിൻ്റെ നിമിത്തമെന്ത് കാരണമെന്ത് നമുക്കറിയില്ല പക്ഷേ അവസാനം എത്തി എത്തി വന്നു നോക്കുമ്പോൾ നമ്മുടേതല്ലാത്ത മറ്റു സംഘങ്ങളിൽ ഒരു രണ്ടഭിപ്രായം ആ വിഷയത്തിൽ വന്നിട്ടുണ്ട് എന്നാണ് അവസാനത്തിൽ അപ്പം അതിങ്ങനെ പ്രചാരണം വന്നതിൻ്റെ പേരിലാണോ അല്ലേ എന്ന് നമുക്കറിയില്ല പങ്കെടുക്കണം പങ്കെടുക്കണ്ടെന്നറിയുന്ന രണ്ട് കക്ഷികൾ എ പി വിഭാഗത്തിലും ഉണ്ടായിട്ടുണ്ടത് ഇ കെ വിഭാഗത്തിലും ഉണ്ടായിട്ടുണ്ടത് ദക്ഷിണ കേരള ജമീതത്തിനു പേരും ഉണ്ടായിട്ടുണ്ടത് അങ്ങനെ രണ്ട് വിഭാഗമായി പിരിയുന്നൊരവസ്ഥയാണ് ഈ പ്രചാരണത്തിൻ്റെ ഒടുവിൽ സംഭവിച്ചത് അതിൽ നമുക്ക് ബാധകമില്ല നമ്മുടെ ആളുകൾ അത് അറിഞ്ഞിട്ടുമില്ല ഇത് നമ്മുടെ ആളുകൾ അറിയുന്നത് അന്നത്തെ സമ്മേളനത്തിൽ പ്രത്യേകം ലീസ്റ്റിലില്ലാത്ത അജണ്ടയിലില്ലാത്ത ചില ആളുകൾ വരികയും പ്രസംഗിക്കുകയും പ്രസംഗത്തിൽ ആരും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില പ്രയോഗങ്ങൾ മറ്റുള്ളവരുടെ പ്രചാരണത്തിൻ്റെയും മാധ്യമങ്ങളുടെ പ്രചാരണത്തിൻ്റെയും അടിസ്ഥാനത്തെ സ്ഥിരീകരിക്കുന്ന തരത്തിലുള്ള ചില പ്രസംഗങ്ങളും പ്രയോഗങ്ങളും ആ സമ്മേളനത്തിൽ ഉണ്ടായപ്പോഴാണ് ഇങ്ങനെയുള്ള ചില പണികൾ ഇതിൻ്റെ പിന്നിലുണ്ടെന്ന് അറിയുന്നത് അപ്പോൾ ഇത് തുടക്കത്തിലേ ഇത് സംഘടിപ്പിച്ച ആളുകൾക്ക് അങ്ങനെ വല്ല ദുരുദ്ദേശങ്ങളും ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയില്ല നമ്മുടെ സംഘത്തിൻ്റെ ഘടകങ്ങൾ ആരും അതറിഞ്ഞിട്ടുമില്ല ഇപ്പോൾ അവസാനം ഉണ്ടായ തരത്തിലുള്ള രൂപത്തിലാണെങ്കിൽ നമ്മുടെ ജമ്മിയത്തും നമ്മുടെ സംഘടനകളും അതോട് സഹകരിക്കാനും മുന്നോട്ട് പോകാനും ഇല്ലെന്നും ശരിക്കും തുടക്കത്തിലുള്ള രീതിയിലുള്ള ഐക്യത്തിൻ്റെ ലെവലാണെങ്കിൽ മുന്നോട്ട് പോവുകയാണ് നമ്മുടെ നിലപാടെന്നും നമ്മുടെ സംഘം അതിനെ അറിയിച്ചിട്ടുണ്ട് ഇതാണ് ഈ വിഷയത്തിലുള്ള ശരിയായ നിലപാട് നാല് സുന്നീ സംഘടനകളും പരമാവധി കഴിയാവുന്നിടത്തോടും യോജിച്ച് പോവത്തിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ നയം മുസ്ലിം സംഘടനകളെല്ലാം മുസ്ലിം സമുദായത്തിൻ്റെ പ്രശ്നം വരുമ്പോൾ ഒന്നിച്ച് പോവത്തിക്കുക എന്നുള്ളതിൽ നമ്മൾ എപ്പോഴും കൂടെ നിന്നിട്ടുണ്ടല്ലോ ശരിയാഴ്ച സംരക്ഷണത്തിൻ്റെ ആ കാലത്ത് കേരള സംസ്ഥാന ജമിയാ അതിൻ്റെ കൂടെ ക്ലിയറായിട്ട് നിന്നിട്ടുണ്ടല്ലോ എല്ലാ രംഗത്തും നിന്നിട്ടുണ്ട് നമുക്കറിയാം എ പി ഇ കെ വിഭാഗമായി സമസ്ത പിരിയുന്നതിനിട വെച്ചത് ആ ശരി സമ്മേളന കാലത്ത് മുസ്ലിം സംഘടനകൾ ഒന്നിച്ചു നിന്നതാണ് അവിടെ കേരള സംസ്ഥാന ജന്മോ പുറകോട്ട് പോയിട്ടില്ല ഒന്നിച്ചു നിന്നിട്ടുണ്ട് മുസ്ലിം സംഘടനകൾക്ക് എല്ലാം ഒന്നിച്ചു നിൽക്കാമെങ്കിൽ ആദർശ രംഗത്ത് തന്നെ അക്കീതയുടെ കാര്യത്തിൽ തന്നെ അഭിപ്രായ വ്യത്യാസം മുസ്ലിം സംഘടനകൾക്കൊക്കെ മുസ്ലിം സമുദായത്തിൻ്റെ പ്രശ്നം വരുമ്പോൾ ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കാൻ പറ്റുമെങ്കിൽ ആദർശ രംഗത്ത് അഹുരുസന്ന ജമാത്തിൻ്റെ ആശയത്തിന്റെ കാര്യത്തിൽ ആദർശത്തിൻ്റെ കാര്യത്തിൽ വിശ്വാസ കാര്യത്തിൽ തർക്കമില്ലാത്ത നാല് സുന്നി ജമിയമകളെ സംബന്ധിച്ചും സുന്നത്ത് ജമാത്തിൻ്റെ പേരിൽ ഒന്നിച്ചു നിൽക്കുന്നതിൽ എന്താണ് മോശം അതെപ്പോഴും വേണ്ടത് തന്നെയാണ് സ്വാഗതാർഹമാണെന്ന് തന്നെയാണ് കേരള സംസ്ഥാന ജമീയത്തുരമായയുടെ നയം അതിൽ മറ്റൊരു തരത്തിലുള്ള ചിന്തകളോ മറ്റൊരു തരത്തിലുള്ള പ്രോപകണ്ഠകളോ പ്രചാരണങ്ങൾക്കോ സ്ഥാനമില്ല ഈ വിഷയത്തിൽ ഉണ്ടായത് എന്താണ് മാധ്യമങ്ങൾ ഉണ്ടാക്കിയതാണോ അതെല്ലാം മറ്റാരെങ്കിലും ഉണ്ടാക്കിയതാണോ വല്ല കുബുദ്ധികളും ഇടയ്ക്ക് വെച്ച് പണി നടത്തിയതാണോ ഒന്നും അറിയില്ല അത് ആ രൂപത്തിലെത്തിയത് നാലാം വേണ്ടി ആരാണോ വാസ്തവത്തിൽ ആ യോഗത്തെ മൂന്നാം തീയതി നിശ്ചയിക്കപ്പെട്ടതിനെ ഞാൻ പങ്കെടുക്കാമെന്ന് പറഞ്ഞത് അദ്ദേഹം പങ്കെടുക്കാത്തതാണ് വാസ്തവത്തിലെതിൽ വലിയ പ്രശ്നം അതിൻ്റെ കാരണം എന്താണ് എന്ന് അവരാണ് വിശദീകരിക്കേണ്ടത് എങ്കിലും അദ്ദേഹം അതിൻ്റെ ഉദ്ഘാടനം അദ്ദേഹത്തിൻ്റെ രീതിയിൽ ഇന്ന് നടക്കുന്ന രീതിയിലൊക്കെ നടത്തിയിട്ടുണ്ടല്ലോ അപ്പോൾ പങ്കെടുത്തു എന്നുള്ള നിലക്കന്നെയാണ് അദ്ദേഹത്തെയും പറയാനുള്ളത് നേരിട്ട് വരാത്ത രീതിയിൽ ചില പ്രയാസങ്ങൾ അവരുടെ ആളുകൾക്ക് അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമ്മുടെ കേൾവി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സുന്നീ സംഘടനകളുടെ ഐക്യപരിപാടികൾ കൊണ്ട് നമ്മുടെ സംഘത്തിനും സുന്നദ്ധ ജമായത്തിനും നേട്ടമല്ലാതെ മറ്റൊന്നും അല്ല ഉണ്ടായിട്ടുള്ളത് എന്നാണ് നമ്മൾ നില കാരണം അതെങ്ങനെയും വിജയിച്ചു ആളുകളും വിജയിച്ചു സംഗതി വിജയിച്ചു പക്ഷേ ഈ പറഞ്ഞതുപോലെ പറയപ്പെടാത്ത കുറേ ആളുകൾ ഏതോ ചില പാർട്ടികളിൽപ്പെട്ട ആളുകൾ മാത്രം അധികം വരുന്ന തരത്തിലുള്ള സംഘടനാ സെറ്റപ്പ് പ്രകാരം തീരുമാനിച്ച സംയുക്ത സമയ തീരുമാനിച്ചതിനപ്പുറമുള്ള ചിലത് സ്റ്റേജ് കൈകാര്യം ചെയ്തവരുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ച കൊണ്ട് സംഭവിച്ചു അത്രമാത്രമേ അതിലൊരു മോശമുള്ളൂ ബാക്കി എല്ലാ നിലയിലും അത് ശരിയായി പോയിട്ടുണ്ട് എന്നാണ് നമ്മുടെ നയം നമ്മളേതായാലും അതിൽ മുന്നോട്ട് പോകാൻ തയ്യാറുമാണ് ദുരുദ്ദേശങ്ങളില്ലാതെ മറ്റാരെയും അകറ്റി നിർത്തുക ഒഴിച്ചു നിർത്തുക എന്ന തരത്തിലുള്ള ഒളി അജണ്ടകളൊന്നുമില്ലാതെ നടന്നു പോവുകയാണെങ്കിൽ നാല് സുന്നീ സംഘടനകളുടെയും വൈക്കപ്പെടൽ ശരിക്കു തന്നെ നടക്കണമെന്നാണ് കേരള സംസ്ഥാന രമ്യൂത്തൊരുമായിട്ട നില ഇതിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഒരു തരത്തിലുള്ള ബന്ധപ്പെടലോ അവരുമായിട്ടുള്ള താല്പര്യങ്ങൾക്കോ ഒരു ഇടവും ഇതിലില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും അതിൽ പങ്കെടുക്കരുതെന്ന് പറഞ്ഞ് വിളിച്ചിട്ടില്ല ബന്ധപ്പെട്ടിട്ടുമില്ല